നിങ്ങൾ ഓരോരുത്തരും ഈ തെറ്റ് ചെയ്യാറുണ്ടല്ലേ? മറ്റുള്ളവർ എന്ത് പറയുമെന്ന്, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം. അതായത്, ആരാണ് ഈ മറ്റുള്ളവർ? നിങ്ങൾ ജനിച്ചു വീണപ്പോൾ എവിടെയായിരുന്നു ഇവരൊക്കെ? നിങ്ങൾ വിഷമത്തിലായിരുന്ന സമയത്ത് എവിടെയായിരുന്നു ഈ മറ്റുള്ളവർ? സത്യം പറഞ്ഞാൽ അവർ നിങ്ങളെ ഒരിക്കലും സഹായിച്ചതേയില്ല. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. നിങ്ങൾക്ക് ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തകളെ നിങ്ങൾ വെടിഞ്ഞാലും ചിന്തിക്കുക, ഈ ജീവിതയാത്രയിൽ എന്താണ് നല്ലതെന്നും നിങ്ങൾക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും. എന്നാൽ എന്തെങ്കിലും വിപരീത ഫലം ഉണ്ടാകുന്നുവെങ്കിൽ അതിനെതിരെ പോരാടുക. എന്നാലും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാനേ പാടുള്ളതല്ല. ഇത് മാത്രം ചിന്തിക്കൂ, നാം ചെയ്യാൻ പോകുന്ന കാര്യം കൊണ്ട് മറ്റുള്ളവർക്ക് വേദനയുണ്ടാകുമോ എന്ന് മാത്രം. ശുഭകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെയാണെങ്കിൽ നന്മ മാത്രമാണ് ഫലം.